ഇന്ത്യക്കെതിരെ തിരിയുന്ന ഭീകരന്മാർ അടുത്ത കാലത്തായി വിദേശ രാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്നു എന്നുള്ള വാർത്തകൾ ഒരിടയ്ക്ക് പുറത്തു വന്നുകൊണ്ടിരുന്നതാണ്. ഭീകരന്മാർ എവിടെ പോയി ഒളിച്ചാലും ഇന്ത്യയുടെ ചാരന്മാർ പിന്നാലെ ഉണ്ടാകും എന്നുള്ള തെളിവാണ് ഇതിന് കാണിക്കുന്നത്. അത്തരത്തിൽ ഇന്ത്യ തിരയുന്ന ഒരു കൊടും ഭീകരൻ കൂടി പാകിസ്ഥാനിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കാശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാനാണ് മരിച്ചത്. യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ഷെയ്ഖ് ജമീൽ. 2022 ഒക്ടോബറിൽ ഇയാളെ ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നതാണ്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ അബോട്ടാബാദിലാണ് ശനിയാഴ്ച ഇയാളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭീകര സംഘടനയായ തെഹ്രീക്ക് ഉൽ മുജാഹിദീൻ്റെ തലവൻ കൂടിയാണ് മരിച്ച ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ. ഇയാളുടെ മരണകാരണം വ്യക്തമല്ലെന്നാണ് അധികൃതർ പറയുന്നത്. പാക് രഹസ്യാന്വേഷണ സംഘടനയായ ISIയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇയാൾ ജമ്മു കാശ്മീരിൽ നടന്ന വിവിധ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യ തിരയുന്ന 20ഓളം ഭീകരരാണ് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ വിവിധ രാജ്യങ്ങളിലായി കൊല്ലപ്പെട്ടത്. ഈ പട്ടികയിലെ അവസാന കണ്ണിയാണ് ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീവ്രവാദിയായി പ്രഖ്യാപിച്ച 10 പേരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറാൻ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും റിസർവ് ബാങ്ക് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ നിരോധിത ഭീകര സംഘടനകളിലുള്ളവരുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നൽകാൻ നിർദ്ദേശിച്ചത്. ഇവരുടേതെന്ന് സംശയിക്കുന്നവരുടെയും അക്കൗണ്ട് വിവരങ്ങൾ കൈമാറണമെന്നും RBI പുറത്തിറക്കിയ സർക്കുലറിൽ മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹബീബുള്ള മാലിക്, ബാസിദ് അഹമ്മദ് റഷി, ഇംതിയാസ് അഹമ്മദ്, നജാസ് സലീം, ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ, ബിലാൽ അഹമ്മദ് ബെയ്ഗ്, സുൽത്താൻ ഇൻഷാദ് അർഹദ്, ബഷീർ അഹമ്മദ് പീർ എന്നിവരെയാണ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീവ്രവാദിയായി പ്രഖ്യാപിച്ചത്. ഇവരിൽ പലരും പാകിസ്ഥാനിൽ തന്നെ കഴിയുന്നതാണെന്നുള്ള വിവരങ്ങൾ അന്ന് പുറത്തു വന്നതാണ്. ജമ്മു കാശ്മീരിലെ തീവ്രവാദി ആക്രമണങ്ങളിൽ ഇവരുടെ പങ്ക് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. പൂഞ്ചിൽ ഇന്ത്യൻ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയ ഭീകരരിൽ പ്രധാനിയായിരുന്നു ഹബീബുള്ള മാലിക്. ജമ്മു അതിർത്തിയിൽ ആയുധങ്ങൾ എത്തിക്കുന്നതിനും വ്യോമാക്രമണത്തിനും ഇയാൾക്ക് പങ്കുണ്ടെന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കണ്ടെത്തിയിരുന്നത്.